നമുക്ക് kudampuli മാത്രമല്ല, അതുപോലെ അയമോദകം, നെല്ലിക്ക, ജീരകം ഇതെല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇൻഡൈജഷനും അത്യാവശ്യം നല്ല റിസൾട്ട് ഇത് കിട്ടുന്നുണ്ട്.
ആ ആ
ഇത് നമുക്ക് കിട്ടിയ ലൈസൻസുകളാണ്. നമുക്കൊരു മരുന്നുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന രീതിയിൽ അതിൽ വിൽക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
നമുക്കതിന് ഒത്തിരി തരം ലൈസൻസുകൾ വേണം.
ഓ
നമുക്കിതിനകത്ത് ഡ്രഗ് ലൈസൻസ് ഉണ്ട്, എഫ് ഡി എ ഉണ്ട്, അങ്ങനെ ഒരുമാതിരി എല്ലാ ലൈസൻസുകളും ഉൾപ്പെട്ടതാണ് നമ്മുടെ ഈ കമ്പനി.
ആ ആ അപ്പോൾ kudampuli lehyam ബോട്ടുകളിലാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പേര് ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവരെ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കാം ഇത് കഴിച്ചപ്പോൾ ഉള്ള റിസൾട്ട് എന്താണെന്നുള്ളത്. പേരെന്ന് പറഞ്ഞേ?
സജിത ലാലു.
പേരെന്ന് പറഞ്ഞേ?
ലാലു.
ഇത് കുറേ ആയിട്ട് കഴിക്കുന്നുണ്ടോ?
ഒന്നര മാസമായിട്ട് കഴിച്ചു തുടങ്ങി.
ഒന്നര മാസമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി കഴിച്ചാണ്?
ഞാൻ വയറ് കൂടി കാരണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
വയറ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ വയറ് കുറഞ്ഞോ അതോ ഉള്ളത് പറഞ്ഞത് കേട്ടാ?
കുറഞ്ഞ് എന്നുവെച്ചാലേ ഞാനൊരു അറുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു.
ആ ആ
ഉണ്ണീനെ അംഗനവാടി കൊണ്ടാക്കുമ്പോൾ എല്ലാ മാസം ഇങ്ങനെ ഉണ്ണീരെ വെയിറ്റ് നോക്കും, എൻ്റെ നോക്കും.
ആ ആ
അവന് ഫ്രീ ടൈമാണ് കുട്ടീനെ. അപ്പോൾ അവനെ നോക്കുമ്പോൾ എന്നെ നോക്കിയപ്പോൾ ഏയ് ഒരു അമ്പത്തേഴിൻ്റെ അടുത്ത് എത്തിയില്ലോ എന്ന് പറഞ്ഞാൽ, ഏയ് വെയിറ്റ് കുറഞ്ഞല്ലോ, ഇത് കഴിച്ചാൽ എന്ന് പറഞ്ഞ് ചേട്ടനോട് പറഞ്ഞ സ്ഥിതി.
തൃശ്ശൂർ സ്ലാഗ് കേട്ടാ. അപ്പൊ അഞ്ച് കിലോ കുറഞ്ഞിട്ടുണ്ട്.
ആ.
അഞ്ച് കിലോ.